ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 12 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ കളർ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. മൂന്നാമത്തെ കളർ ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. 12 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ 100 രൂപ, 150 രൂപ, 200 രൂപക്കൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200 രൂപക്കും ജെൻസിൻ്റെ ടീഷർട്ട് 100 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളെ അപേക്ഷിച്ച് നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 10% ഡിസ്കൗണ്ട് എല്ലാ സമയത്തും എല്ലാ തുണിത്തരങ്ങൾക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുന്ന ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ലൈനിങ്ങോട് കൂടി ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. സൈഡ് ഓപ്പൺ ആണ്. 12 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. അടുത്ത് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്.
ഡാർക്ക് ചിക്കു കളറിലാണ് അടുത്തത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഇത്രയുമാണ് ഫസ്റ്റ് പാറ്റേണിലുള്ളത്. 12 കളറിലാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390. അടുത്തതൊരു ഓവർ കോട്ട് ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. കോളറോട് കൂടിയാണ് വരുന്നത്. ഇൻസൈഡ് റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഔട്ട് സൈഡ് അജ്രക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓവർ കോട്ടോട് കൂടിയ ടോപ്പാണ്. അറ്റാച്ച്ഡ് ഓവർ കോട്ടാണ്. ഇൻസൈഡിൽ റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഔട്ട് സൈഡ് ഒരു അജ്രക് മോഡൽ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വയലറ്റ് ഷെയ്ഡിലാണ് അടുത്തത് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. 880ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് പാറ്റേൺ വരുന്നത് കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 880. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.